ഞാൻ ഈ പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, ആരും സ്കിപ്പ് ചെയ്ത് കളയരുത്. കാരണം ഒരുപാട് സ്ത്രീകൾ ഇന്നും പ്രയാസത്തിലുള്ളവരുണ്ട്. നമ്മൾ ഇനി എന്ത് ചെയ്യും, നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ ഇനി എന്താണ് മാർഗം എന്നിങ്ങനെ പകച്ചു നിൽക്കുന്നവർക്കായിട്ട് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും സംയുക്തമായിട്ട് ചെയ്യുന്ന ഒരു സ്വയം തൊഴിൽ പദ്ധതിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഇതാണ് ആർ സി ടി എന്ന് പറഞ്ഞ കാനറ ബാങ്കിൻ്റെ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രമാണ്. അപ്പം ഞാനും ഞങ്ങളുടെ ഫാൻസി എസെൻഷ്യൽ സ്റ്റോറിൻ്റെ ഭാഗമായിട്ട് തന്നെ ഓർണമെൻറ്റ്സ്, ജ്വല്ലറി മേക്കിംഗ്, മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കാൻ വേണ്ടി പോയിരുന്നു. ഒരു പതിനാല് ദിവസത്തെ ക്ലാസ് ആയിരുന്നു. അപ്പം നമ്മൾ എന്താ പറയുക, ത്രെഡ് ത്രെഡ് കൊണ്ട് ചെയ്യുന്നത്, മുത്ത് കൊണ്ട് ചെയ്യുന്നത്, ക്ലേ കൊണ്ട് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റി. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് കോട്ടയത്തുള്ളൊരു ഗായത്രി മാം എന്ന് പറയുന്നതാണ്. മാമിനെ എല്ലാവർക്കും പൊതുവേ അറിയാം, ഒരുപാട് പേർക്ക് അറിയാത്തവരുമുണ്ട്. എന്നാൽ അറിയാത്തവർക്കായിട്ട് പരിചയപ്പെടുത്തി തരുവാണ്. ഇതാണ് നമ്മുടെ ഗായത്രി മാം. അപ്പം നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു ആർ സി ടി നമുക്ക് തന്നിട്ടുള്ളത്. അവസാന ദിവസത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തതാണ്. ഇതാണ് ചാരു സാറ്. ചാരു സാറായിരുന്നു കേട്ടോ നമ്മുടെ ഇങ്ങ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് പോലും. സാറ് ഫോൺ കോളിലൂടെ മാത്രം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, നിങ്ങൾ ഒറ്റയ്ക്ക് ആണെങ്കിലും പോരൂ, എല്ലാം മാറ്റി വെച്ച് ഒരു പതിനാല് ദിവസത്തെ ക്ലാസ്സല്ലേ, തീർച്ചയായിട്ടും വരൂ. പക്ഷേ ആ പതിനാല് ദിവസത്തെ ക്ലാസ് പെട്ടെന്ന് കഴിഞ്ഞ പോലൊരു ഫീലായിരുന്നു നമുക്ക് കിട്ടിയത്. എനിക്ക് ഇതിനിടയ്ക്ക് പനിയും ഒക്കെ ആയി പോയായിരുന്നു. എന്നാലും ദേ ജിനു മാം ഉണ്ട്. അപ്പം നമുക്ക് വിശാലമായൊരു ക്യാൻറ്റീനുണ്ട്. പോരാത്തതിന് കല്യാണം കഴിച്ച സ്ത്രീകൾക്ക് വെറുതെ പോയി ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. ഭക്ഷണം ആയോ, ഇതായോ, കറിയുണ്ടോ, ചോറായോ, അങ്ങനൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ചായക്ക് ചായ, കടിക്ക് കടി, ചോറിന് ചോറ്, ഇതെല്ലാം ഫ്രീ ആയിട്ട് സർക്കാർ നമുക്ക് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതും സ്ത്രീകൾക്ക് റിലാക്സ് ചെയ്ത് വീട്ടിൽ നിന്ന് നിങ്ങൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാനൊക്കെ ഓടുമായിരുന്നു. ഓടിയിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്, എല്ലാം തികച്ചും ഫ്രീ ആണ്. അവിടെ താമസിക്കാനുള്ള സൗകര്യവുമുണ്ട്. പതിനാല് ദിവസം നമ്മൾ താമസിച്ചിട്ട് വേണമായിരുന്നു അവിടെ പഠിക്കാൻ. പക്ഷെ നമുക്ക് അറിയാമായിരിക്കുമല്ലോ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആർക്കും താമസിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും താമസിച്ചിട്ട് തന്നെ അവിടെ പഠിക്കുക കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ പ്രായഭേദം ഒന്നുമില്ലാതെ ഒരു ക്ലാസ്സിൽ കുറേ നാൾക്ക് ശേഷം നമ്മളൊരു ക്ലാസ് റൂം ലീഡർ ലീഡറൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ. എന്നെ പിടിച്ച് ലീഡറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ലീഡറിന് എന്നും പനിയായിരുന്നു, അത് പറയാനേ ഉള്ളായിരുന്നു. ദേ കണ്ടല്ലോ, ഇത് നെറ്റിപ്പട്ടമാണ്. അപ്പം ഗായത്രി മാം ആണ് നമ്മൾ നെറ്റിപ്പട്ടമൊക്കെ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചത്. ഒരുപാട് പേർക്ക് അതൊരു സ്വയം തൊഴിൽ ചെയ്യാനുള്ള ഒരു വരുമാന മാർഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനോടകം വെച്ച് തന്നെ ഒത്തിരി പേര് വാട്സപ്പിലൊക്കെ പുതിയ പുതിയ ഗ്രൂപ്പുകളൊക്കെ ആഡ് ചെയ്ത് നെറ്റിപ്പട്ടവും അല്ല ഓർണമെൻറ്റ്സൊക്കെ സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇതാണ് ഒരു ഓഫീസായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അല്ലേ ഉച്ചയ്ക്ക് ഊണ്, കപ്പ, ചോറ്, മീൻകറി, അപ്പം വിഭവസമൃദ്ധമായിട്ടുള്ള ഊണൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം തികച്ച് ഫ്രീ ആയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജീവിതത്തിൽ നമുക്കിനി എന്തെങ്കിലും ലക്ഷ്യം വേണം, നമുക്ക് ആ ഒരു ധൈര്യവും കാര്യങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ കുറേ സ്വപ്നങ്ങളും ഒക്കെ പുതുതായിട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ആർ സി ടി കൊല്ലം ജില്ലയിലും ഓരോ ജില്ലകളിലും അടിസ്ഥാനമാക്കിയിട്ട് ഓരോ ജില്ലകളിലും ഉണ്ട്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് സ്ഥിതി ചെയ്യുന്നത്. നവോദയ സ്കൂളിൻ്റെ സൈഡിലായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എല്ലാം ഉണ്ട് കേട്ടോ. ഓർണമെൻറ്റ്സ് മാത്രമല്ല, കൂൺ കൃഷി, പിന്നെ കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ അഗ്രികൾച്ചർ ബേസ്ഡ് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് നമ്മുടെ പുതുശ്ശേരിയുടെ വകയായിട്ടൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ആർ സി ടിയിലൊരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം ജിനു മാം ആണെങ്കിലും ചാരു സാറൊക്കെ ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളവരാണ്. നമുക്ക് അവിടെ വരുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. കുറേ നാൾക്ക് ശേഷം നമ്മൾ പഠനങ്ങളൊക്കെ നിർത്തി വെച്ച് നമ്മൾ ആ ഒരു സ്കൂൾ ലൈഫോ കോളേജ് ലൈഫിലോ ഒക്കെ തിരിച്ചെത്തിയ പോലൊരു ഫീല് നമുക്കൊരു പതിനാല് ദിവസമെങ്കിലും തരാൻ പറ്റിയെങ്കിൽ അത് നമുക്ക് ഭയങ്കര റിലാക്സാണ്. മാത്രമല്ല ഇവരൊക്കെ ആയിട്ട് നമുക്ക് പിന്നെയും കോണ്ടാക്റ്റ് ഉണ്ട്, നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരും, നമ്മളെ ഹെൽപ്പ് ചെയ്യും. എത്രമാത്രം എഫേർട്ട് അവരെടുക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, അത്രമാത്രം ബാച്ചുകളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. വൈവേ, പ്രാക്ടിക്കൽ, തിയറി, എക്സാം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എക്സാം പാസ്സായ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ബാങ്കിങ്ങിൻ്റെ സംബന്ധമായ ക്ലാസ്സുകളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, അവിടെ കോൺഫിഡൻസ് ഇല്ലാതെ വരുന്നവർക്ക് കോൺഫിഡൻസ് ആയിട്ടേ അവർ തിരിച്ചു പോവുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ മാനേജർ സാറായ നിസാമുദ്ദീൻ സാറിനാണ് ഇപ്പം എന്തേ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയി പുതുശ്ശേരി ഗാർഡൻസിൻ്റെ. അപ്പോൾ ഞാനും സൽമിയും കൂടെ നാത്തൂനും കൂടെയാണ് കേട്ടോ ഒരുമിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നാളത്തേക്ക് ശേഷം നമ്മളൊരു സ്കൂൾ, കോളേജ്, സ്കൂള് എല്ലാ ലൈഫിലൂടെ കടന്നു പോയൊരു ഫീല്. കാരണം നമ്മളെക്കാട്ടിയും പ്രായം കുറഞ്ഞുള്ളവരും നമ്മളെക്കാട്ടിയും പ്രായം കൂടുതലുള്ളവരും ഒക്കെയുള്ളൊരു ക്ലാസ് റൂമായിരുന്നു. അതെങ്ങനെ പോകുമെന്ന് നമ്മളിങ്ങനെ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ആദ്യം ക്ലാസ്സിൽ ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് അവിടുന്ന് പോകാനായിരുന്നൊരു വിഷമം. അത്രയ്ക്ക് നല്ല ക്ലാസ്സുകളായിരുന്നു. ഒരുപാട് ഒരുപാട് കോഴ്സുകൾ അവിടെ ഉണ്ട്. ഓരോ കോഴ്സിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ദിവസങ്ങൾ മാറി വരാൻ ചാൻസ് ഉണ്ട്. കുക്കിങ്, തയ്യൽ പരിശീലനം, കൃഷി സംബന്ധമായത്, ഇലക്ട്രോണിക്സിൻ്റെ എല്ലാം ഉണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട് കേട്ടോ. അതും കൂടി പറയാം. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊരു എന്തെങ്കിലും ഒരു വരുമാനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടൂടെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ പ്രതിസന്ധികളിൽ അതിജീവിച്ച് മുന്നോട്ട് വരിക. അതിന് വേണ്ട സപ്പോർട്ട് എല്ലാവരും തരും. ഒപ്പം തന്നെ ദേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ചാരു സാറിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഓഫീസ് നമ്പറും കൊടുത്തേക്കാം. ഇപ്പം തന്നെ താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്യുക. ആർ സി ടി സൗജന്യമായിട്ട് തരുന്ന ഈ ഒരു കോഴ്സ് നിങ്ങളാരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടി, നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത് കേട്ടോ.